അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ രണ്ടായിരത്തി പതിമൂന്ന് രജിസ്ട്രേഷനുള്ള ബജാജിൻ്റെ അടിപൊളിയൊരു കുട്ടി ഡീസൽ വാഹനം നമുക്ക് പരിചയപ്പെടാം. നല്ല സ്റ്റീൽ വർക്കും അതുപോലെ തന്നെ സീറ്റ് വർക്കും തട്ടും അപ്പോൾസറിയും ടയറിൻ്റെ ഭാഗങ്ങളുമൊക്കെ പെർഫെക്റ്റ് കണ്ടീഷനായിട്ടുള്ള ഒരു വാഹനമാണ്. പുതിയ സി എഫ് ആണ് ഈ ഒരു വാഹനം. നിങ്ങൾക്കൊരു എഴുപതിനായിരം രൂപയ്ക്കൊക്കെ ഈ ഒരു വാഹനം ഓണർഷിപ്പ് ചേഞ്ച് ചെയ്ത് സ്വന്തമാക്കാൻ പറ്റും. അതുപോലെ തന്നെ ഈ വാഹനത്തിൻ്റെ ലൊക്കേഷൻ വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി വവ്വാക്കാവിലാണ്. അപ്പോൾ ആർക്കെങ്കിലും ഈ ഒരു വാഹനം വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ സുഹൃത്തുക്കളെ, ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാം. അതുപോലെ നിങ്ങൾക്ക് വാഹനം വിൽക്കാനുണ്ടെങ്കിലും വാങ്ങാനുണ്ടെങ്കിലും പരസ്യം ചെയ്യാനുണ്ടെങ്കിലും നമ്മളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്തരം വാഹനങ്ങളുടെയൊക്കെ വീഡിയോ നിങ്ങളുടെ ഫോണിൽ ലഭിക്കാനായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും നമുക്ക് അടുത്ത വീഡിയോയിലൂടെ കാണാം.